Hello, welcome back to my next video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു കമൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അതായത് കമൻറ്റ് റിലേറ്റഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ oh by Ozyയുടെ ഞാൻ പ്രൊഡക്റ്റ് വേ പ്രൊഡക്റ്റ് മേടിച്ചിട്ട് അതുമായിട്ട് അതിൻ്റെ ഒരു ക്വാളിറ്റിയും എനിക്കുണ്ടായ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ രണ്ട് ദിവസം മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ആയിട്ട് വന്ന ഒരു പത്ത് മുപ്പത്തഞ്ച് കമൻറ്റുകളുടെ ഒരു പത്ത് മുപ്പത്തഞ്ച് കമൻറ്റിൽ കുറച്ച് ഒരു മൂന്നാല് കമൻറ്റ് പിക്ക് ചെയ്തിട്ട് അതിനുള്ള ഒരു, അതായത് നമുക്ക് കമൻറ്റ് കൊടുത്താൽ, അതായത് കമൻറ്റിന് റിപ്ലൈ കൊടുത്താൽ മതിയാവുമെന്ന് തോന്നുന്നില്ലാത്തത് കൊണ്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണേ. അപ്പം ഇന്നലെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്, ഇന്നലെ എനിക്ക് ടൈം കിട്ടിയില്ല. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോ കാണുന്നു. അപ്പോൾ കോമൺ ആയിട്ട് കുറച്ച് കമൻറ്റുകൾ അതിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കമൻറ്റുകൾ ഞാൻ പറയാം ലിസ്റ്റ്. ഫസ്റ്റ് തന്നെ ഒരു കമൻറ്റ് ഞാൻ കണ്ടു. ഫസ്റ്റത്തെ അല്ല, ഞാനൊരു ആദ്യം സെലക്ട് ചെയ്ത കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഞാൻ അതായത് ഞാൻ അവരുടെ കയ്യിൽ നിന്നും ക്യാഷ് മേടിച്ചിട്ട് അവരുടെ പേജിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത വീഡിയോ അല്ലേ എന്ന് ചോദിച്ചിട്ട് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടാ കമൻറ്റ് ചെയ്തിട്ടുണ്ടായി. ഞാനിവിടെ സ്ക്രീൻഷോട്ടായിട്ട് അങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അവരുടെ പേരൊക്കെ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് പ്രൊഡക്റ്റൊക്കെ കാണിക്കായിരുന്നു. ആ അപ്പോൾ അതിലും ഉണ്ടായിരുന്നു ഒരു കമൻറ്റ്, പ്രൊഡക്റ്റ് പൊട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ടാണല്ലോ വീഡിയോ എടുത്തത്, അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊട്ടിപ്പോയ പ്രൊഡക്റ്റ് കാണിക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. ഇതിനൊന്നും എനിക്ക് മറുപടി പറയാൻ അറിയില്ല, കാരണം എന്നിട്ടാ പറയണ്ടേന്ന് എനിക്ക് അറിയുന്നില്ല. കാരണം മറ്റുള്ളവർ അവരുടേതായ രീതിയിൽ വളച്ചൊടിച്ചിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണത്. ഞാൻ ജെനുവിനായിട്ട് മേടിച്ച പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ് ഞാൻ ഷെയർ ചെയ്തത്. അല്ലാണ്ട് ഒരിക്കലും ഞാൻ അവർ അവരുടെ ബ്രാൻഡായിട്ടുള്ളൊരു കൊളാബറേഷൻ പോലെ അല്ലെങ്കിൽ പെയ്ഡ് കൊളാബ് ഒന്നല്ല ഞാൻ ചെയ്തത് കേട്ടോ. ഞാൻ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. അപ്പോൾ അവർ അവരെ ചീത്തയാക്കി കാണിക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ നല്ല രീതിയിലാണല്ലോ വീഡിയോ ചെയ്തത്, അതായത് അവരെ ബാധിക്കുന്ന രീതിയിലൊന്നല്ല, മീൻസ് പോസിറ്റീവായിട്ടുള്ള അവർക്ക് പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ളൊരു വീഡിയോ ആയിരുന്നു എൻ്റേത്. അതായത് എനിക്കുണ്ടായ എക്സ്പീരിയൻസ് അങ്ങനെയായിരുന്നു. അപ്പോൾ അത് കണ്ടത് കൊണ്ടാണോ ഇനിയിപ്പം അവരുടെ ബ്രാൻഡിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ മേടിച്ച് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരിക്കലും ഞാൻ ബ്രാൻഡിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് വീഡിയോ ചെയ്തതല്ല കേട്ടോ. എനിക്കുണ്ടായ എൻ്റെ ജെനുവിൻ ആയിട്ടുള്ള എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായത്. ഇപ്പോൾ ആ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ആ കമൻറ്റ് ഇട്ടവർക്ക് ഒന്ന് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് വിചാരിച്ചോളൂ, പറഞ്ഞോളൂ. കമൻറ്റ് അല്ലേ, നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്ന കാര്യമുള്ളൂ, നമുക്ക് വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് വന്നോട്ടെ വന്നേ വന്നോട്ടെ, എനിക്ക് കുഴപ്പമില്ല കേട്ടോ. പിന്നെ പിന്നെ നെക്സ്റ്റ് ആയിട്ട് ഞാൻ കണ്ടൊരു comment, price comparison price comparison video ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ പേജിൽ പ്രൈസ് കൂടുതലാണ്, സെയിം പ്രൊഡക്റ്റിന് വേറെ പേജിൽ നല്ല പ്രൈസ് ഡിഫറൻസ് ഉണ്ടെന്ന് ഒരു അഞ്ചാറ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സെയിം കമൻറ്റ്, പ്രൈസ് വളരെ ഹൈ ആണ്, ആ പ്രൊഡക്റ്റിന് ആ കൊടുക്കുന്ന പൈസയ്ക്കുള്ള ക്വാളിറ്റി ഇല്ല എന്നൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു പ്രൊഡക്റ്റേ മേടിച്ചിട്ടുള്ളൂ, ഞാൻ അധികം അങ്ങനെ കമ്പാരിസൺ ഒന്നും ചെയ്തിട്ടില്ല. ഒരു തൗസൻഡ് സംതിങ് അങ്ങോട്ടായിരുന്നു തോന്നുന്നു ഞാൻ മേടിച്ച പ്രൊഡക്റ്റിന്.
അപ്പൊ എനിക്ക് കറക്റ്റ് അങ്ങോട്ട് ഓർമ്മയില്ല എത്ര റേറ്റ് ആണെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല പ്രൈസ് വല്ലാണ്ട് അങ്ങോട്ട് ഹൈ ആണെന്ന്. ഞാനിനി കമ്പാരിസൺ വീഡിയോ ചെയ്യാൻ പറഞ്ഞ സ്ഥിതിക്ക് മൂന്നാല് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഡെഫിനറ്റ്ലി ഞാൻ ഓരോ ചെയിനും എടുത്തിട്ട് വേറെ വേറെ ബ്രാൻഡിൽ നോക്കിയിട്ട് കമ്പാരിസൺ വീഡിയോ നെക്സ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എത്രമാത്രം പിന്നെ ചെറിയ ഡിഫറൻസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുമായിരിക്കും. കാരണം നമുക്ക് പ്രൊഡക്റ്റ് കിട്ടുന്ന, അതായത് പ്രൊഡക്റ്റ് നമ്മൾ മേടിക്കുന്ന റേറ്റിന്റെ ഒരു ടെൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഒക്കെ മാർജിൻ ഇട്ടിട്ടാണല്ലോ നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ വെറുതെ എന്താ പറയുക സേവനത്തിന് വേണ്ടി ഇരിക്കുന്നതല്ലല്ലോ. എന്നാൽ അത് കുറച്ചും കൂടി ബൾക്കായിട്ട് എടുക്കുന്നവരാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് റേറ്റ് കുറവിന് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് റേറ്റ് കുറച്ച് അവർക്ക് വിൽക്കാനും പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ആയിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ കമ്പാരിസൺ വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. പിന്നെ നെക്സ്റ്റ് ആയിട്ട് വന്ന് കണ്ട കമന്റ് ആണ് ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ വാങ്ങുന്ന പ്രൊഡക്റ്റിന്റെ അത്ര പോലും ക്വാളിറ്റി ഇല്ല എന്ന് ആണ് കണ്ടേ. നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് വാങ്ങിച്ച് നിങ്ങൾക്ക് എന്ത് ക്വാളിറ്റി കുറവാ തോന്നിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ് കിട്ടിയത്. എനിക്ക് നന്നായിട്ട് തോന്നി. ഏഹ് ഇപ്പൊ അതിന് എന്ത് മറുപടി പറയണം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ് എനിക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് വെറുതെ ഇങ്ങനെ കമന്റ് ഇടണതാണോ മനസ്സിലായില്ല കേട്ടോ. അപ്പൊ അത്യാവശ്യം വലിയ ക്വാളിറ്റി ഇല്ലാത്ത അല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ, പിന്നെ നെക്സ്റ്റ് ആയിട്ടൊരു നിസ ജോസഫ് എന്ന് പറയുന്ന കുട്ടിയാന്ന് തോന്നുന്നു കേട്ടോ. ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആള് മേടിച്ച ഒരു അഞ്ച് മാസം മുന്നേ വാങ്ങിയെന്നാ പറയുന്നത്. ഒരു ഫൈവ് ഒരു ഫൈവ് മന്ത് ബിഫോർ വാങ്ങിയ പ്രൊഡക്റ്റ് ആണെന്നാ പറഞ്ഞത്. സെവൻ ഹൺഡ്രഡ് റുപ്പീസിന്റെ മേടിച്ച ഒരു നെക്ക് പീസ് എന്തോ ആണ്. അപ്പോൾ ആ കുട്ടി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അതിനൊരു നൂറ് രൂപയുടെ ക്വാളിറ്റി പോലും ഇല്ല. ഡെഫിനറ്റ്ലി നമ്മളൊരു പ്രൊഡക്റ്റ് കാശ് കൊടുത്ത് വാങ്ങുമ്പോൾ അതിന് അതിൻ്റെതായ ക്വാളിറ്റി നമ്മൾ പ്രതീക്ഷിക്കും. അത് വാങ്ങുന്ന ആളുടെ ഒരു അവകാശമാണല്ലോ. അപ്പൊ അതിന് അത്ര റേറ്റ് കുറവ് തോന്നിയെന്നുണ്ടെങ്കിൽ അതിപ്പോ എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ ക്വാളിറ്റി കുറഞ്ഞ പ്രൊഡക്റ്റ് അവർ കൊടുക്കുന്നുണ്ടോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ബ്രാൻഡായിട്ടൊന്ന് ചോദിച്ചു നോക്കൂ, അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം നൂറ് രൂപയുടെ ക്വാളിറ്റി പോലും ആ പ്രൊഡക്റ്റിന് ഇല്ല എന്നാണ് ആ കുട്ടി പറഞ്ഞത്. അപ്പോൾ അതിലെനിക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം എൻ്റെ ആരുമല്ലല്ലോ അവർ. എനിക്കങ്ങനെ അവരുമായിട്ട് വലിയ റിലേഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം എനിക്കിപ്പോൾ അവരോടൊന്നും ചോദിക്കാനും പറയാനൊന്നും പറ്റില്ല. അപ്പൊ പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ക്യാമറയിൽ കാണുന്ന പ്രൊഡക്റ്റ് അതേ ക്വാളിറ്റി, അതേ ഭംഗി, അതേ കളറ് കണ്ട് ഒരിക്കലും മേടിക്കരുത്. അതായത് അവരവരുടെ പ്രൊഡക്റ്റ് നല്ല ക്ലാരിറ്റിയിൽ കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയിൽ കിട്ടാൻ വേണ്ടി നല്ല ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ട് ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമ്മൾ പ്രൊഡക്റ്റ് നേരിട്ട് കാണുന്നേക്കാട്ടും കുറച്ചും കൂടി ഭംഗി അതിലുണ്ടാവും, കുറച്ചും കൂടി കളർ വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഓൺലൈനിൽ നിന്ന് എന്ത് പർച്ചേസ് ചെയ്യായാലും കേട്ടോ. അതിപ്പോൾ അവരുടെ നിന്നല്ല, ഏത് പ്രൊഡക്റ്റ് ആയാലും അങ്ങനെ തന്നെയാണ്. കാണുമ്പോൾ കളറിലൊക്കെ ചെറിയ വേരിയേഷൻസ് വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. പിന്നെ വന്നൊരു കമൻ്റാണ്, അവർ പറ്റിക്കുകയാണ്, ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കാൻ പാടില്ല ആരെയെന്ന് പറയുന്നുണ്ട്. അതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ ആയില്ല. എനിക്ക് തോന്നുന്നു ഈ ഇഷ്യൂ ഫുള്ളായിട്ട് എനിക്ക് അറിയില്ല എന്ന് തോന്നുന്നു. അതാണോ അത് അവർ ആളുകളെ പറഞ്ഞ് പറ്റിക്കുകയാണെന്ന് ആണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു പ്രൊഡക്റ്റിന് എന്തെങ്കിലും ക്വാളിറ്റി ഇഷ്യൂ ഉള്ളത് കൊണ്ടായിരിക്കാം അല്ലേ അങ്ങനെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പ്രൊഡ ആളുകളെ പറഞ്ഞ് പറ്റിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായില്ല കേട്ടോ. ഇപ്പം ആ കമൻറ്റ് ഇട്ട ആൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് ക്ലിയർ ആയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു കമൻറ്റ് എന്ന് പറയുന്നത് ഇവരുടെ റേറ്റ് കൂടുതലാണ്. ഒരുപാട് പേര് ഇങ്ങനെ കമൻറ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റോറിയിൽ നിന്ന് നമുക്ക് ഇതേ സെയിം പ്രൊഡക്റ്റ് ഇതിനെക്കാട്ടും നല്ല റീസണബിൾ പ്രൈസിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അവർ കൂടുതൽ മാർജിൻ എടുത്തിട്ടാണ് പ്രൊഡക്റ്റ് സെല് ചെയ്യുന്നതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മാർജിൻ എടുക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, നിങ്ങൾക്ക് എഗൻസ്റ്റ് ആയിട്ട് ഞാൻ കമൻറ്റ് പറയുന്നതല്ല കേട്ടോ. ഇപ്പോൾ ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങി സെല്ല് ചെയ്യുന്നത് ഇപ്പോൾ ടെൻ പെർസെൻറ്റേജ് മാർജിൻ ഇട്ട് ഞാൻ സെല്ല് ചെയ്യും. ചിലർ ഇരുപത് പെർസെൻറ്റേജ്, ചിലർ മുപ്പത്, ചിലർ അമ്പത് പെർസെൻറ്റേജ് ഒക്കെ ഇട്ട് ചെയ്യുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലേ. അപ്പോൾ മാർജിൻ കുറവുള്ളവർക്ക് കൂടുതൽ നമുക്ക് കച്ചവടം ഉണ്ടാവും. കുറവും കൂടുതൽ മാർജിൻ ഇടുമ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് പോകാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ വിൽക്കുന്നവരുടെ ഇഷ്ടമാണ് കേട്ടോ. അവർ എന്ത് പ്രൊഡക്റ്റ് അവരുടെ പ്രൊഡക്റ്റ് അവരുടെ റേറ്റിന് അവരുടെ ഇഷ്ടമുള്ള മാർജിൻ ഇട്ട് വിൽക്കുന്നതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അവരൊന്നും നിർബന്ധിക്കുന്നില്ലല്ലോ, ഞാൻ അമ്പത് ശതമാനം മാർജിൻ ഇട്ടാണ് വിൽക്കുന്നത്, നിങ്ങളിത് വാങ്ങിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ആരും അങ്ങനെ ആരെയും പറഞ്ഞ് നിർബന്ധിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ള കമൻറ്റ് എന്തായിരുന്നു? ആ യൂട്യൂബേഴ്സിന് ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോ, അതായത് യൂട്യൂബേഴ്സിന് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ആണ് നടക്കുന്ന അമ്മയും മോളും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പറയുന്നത് മോശമല്ലേ അല്ലേ? ശരിക്കും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു ടോപ്പിക്ക് വന്നു, ആ ടോപ്പിക്കുമ്പോൾ എല്ലാ യൂട്യൂബേഴ്സും പിടിച്ച് കയറുകയാണ്. അപ്പോൾ നമുക്ക് ഏണിങ്സ് കിട്ടാ, അതായത് നമുക്ക് കഞ്ഞിക്കുള്ള മാർഗം ആണ് അവരുണ്ടാക്കി തരുന്നത് എന്നുള്ള രീതിയിലൊക്കെയുള്ള കമൻറ്റുകൾ, അത്ര മോശം കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊന്നും പറയാൻ പാടില്ല കേട്ടോ. ഒരു ബിസിനസ് കൊണ്ട് നടക്കാന്ന് പറഞ്ഞത് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊരു പടിപടിയായി ഉയർന്ന ഒരു നിലയിലെത്തി കഴിയുമ്പോൾ അതിനെ തകർക്കാൻ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നഷ്ടവും ലാഭവും അതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് അപ്പോൾ വീട്ടുകാരെ കുറ്റം പറയുന്നതൊന്നും ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ ഇതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കമൻറ്റുകളാണ് വന്നത്. ഇതിൽ നിന്ന് കുറച്ച് കമൻറ്റുകളാണ് കേട്ടോ ഞാൻ പിക്ക് ചെയ്ത് നിങ്ങളോട് പറഞ്ഞ. ഒക്കെ ഒരുപാട് സിമിലിയർ ആയിട്ടുള്ള കമൻറ്റാണ്. ഈ പ്രൈസ് കമ്പാരിസൺ, പിന്നെ പൈസ വാങ്ങി ഞാൻ വീഡിയോ ചെയ്തതാണെന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ അങ്ങനെ കുറേ കമൻറ്റുകളായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണമാണ് ഞാൻ പിക്ക് ചെയ്തപ്പോൾ ആൻസർ ചെയ്തത്. ഇനി ഇനി നിങ്ങൾക്ക് കമൻറ്റ് ഇടാൻ തോന്നുകയാണെങ്കിൽ കമൻറ്റ് ഇടൂ, ഞാൻ മെസ്സേജ് ആയിട്ട് അയക്കാം റിപ്ലൈ. അപ്പോൾ പ്രൈസ് കമ്പാരിസൺ വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഒന്ന് രണ്ട് ബ്രാൻഡ് വെച്ചിട്ട് നോക്കിയിട്ട് സെയിം പ്രൊഡക്റ്റ് സെയിം പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് കമ്പാരിസൺ ഞാൻ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ കറക്റ്റായിട്ട് ഞാൻ കമ്പാരിസൺ ചെയ്തിട്ടൊന്നല്ല സാധനങ്ങൾ മേടിക്കാറ്, അങ്ങനെ വാങ്ങുന്നവരുണ്ടായിരിക്കാമാണല്ലോ ഇങ്ങനെ കമൻറ്റ് വന്നത്. അപ്പം നോക്കിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കമൻസിനൊക്കെയുള്ള ഒരു ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും till then take care, bye.